ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒരാളിത് ഹോസ്പിറ്റലിൽ വന്നിരിക്കാൻ ആയിപ്പോയി ആയിപ്പോയി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വോമിറ്റിങ്, ലൂസ് മോഷൻ ഇത്യാദി മുതലായവ പിടിച്ച്
ആയിപ്പോയി. മുതലായ കലാപരിപാടികളൊക്കെ ഉണ്ട്. അത് ക്രിസ്മസിൻ്റെ ആഘോഷം എന്ന് വെച്ചാൽ ബീഫൊക്കെ കഴിച്ചതിൻ്റെ ആയിരിക്കും തോന്നുന്നു, അല്ലാണ്ട് വേറെ നമ്മൾ ആഘോഷമൊന്നും നടത്തിയില്ല.
ആഘോഷത്തിന് ഞാൻ തോന്നുന്നു. ഫുഡിൻ്റെ അറിയില്ല എന്താണ്, ചിലപ്പം കഴിച്ചതിൻ്റെ ആയിരിക്കും.
അപ്പം അത് പിടിക്കാത്തതാണോ എന്ന് അറിയത്തില്ല കേട്ടോ, അതിൻ്റെ ആണോ എന്ന്. പക്ഷെ എന്തായാലും നല്ല സുഖമുണ്ട്, ഒരു ലെവൽ കെട്ട് നടക്കുക. അപ്പം ലാസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു, അവരെല്ലാം പറഞ്ഞു ആശുപത്രി പോയിട്ട് വാ, ഇഞ്ചക്ഷൻ എടുത്തിട്ട്.
കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ എന്തോ ഈ വോമിറ്റിങ് സെൻസേഷൻ അത് മാറില്ല എന്ന് പറയുന്നത് പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഈ വോമിറ്റിംഗ് സെൻ വന്നുകൊണ്ടേ ഇരിക്കും.
ഒരു പ്രാവശ്യം വൊമിറ്റ് ചെയ്തുള്ളൂ ഇങ്ങനെ.
നമുക്ക് തന്നെ ഇവിടെ ഈ ഇരിക്കുന്ന പോലെയാണ്. അത് ഇന്നലെ ഇന്നും കഴിച്ചത്, ഇന്നൊന്നും കഴിച്ചില്ല, ഇന്നലെ കഴിച്ചത് അത്രയും സാധനങ്ങൾ രാവിലെ ഫുള്ള് വൊമിറ്റ് ചെയ്തു. അപ്പോൾ അതെന്താ സംഭവം എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ സെൻസേഷൻ ഇങ്ങനെ നിൽക്കും. അത് കാരണം പോയി
ആ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചെന്ന് ചോദിച്ചായിരുന്നല്ലേ? നമ്മൾ പുറത്തുനിന്നൊന്നും ഫുഡ് കഴിച്ചില്ല.
പിള്ളേർക്കെങ്കിലും ഉണ്ടോ?
ഇനി ഈ കുറേ കേക്ക് കഴിച്ചു, എല്ലാ കാര്യങ്ങളും കുറേ അമിതമായിട്ട് കഴിക്കുമല്ലോ ആ സമയത്ത്, അതിൻ്റെ ഞാൻ തോന്നുന്നു.
ആ കേക്കൊക്കെ ഒത്തിരി കഴിച്ചു. നമുക്ക് കണ്ടമാനം കേക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ, അപ്പോൾ അത് തീർക്കണ്ടേ നമ്മൾ.
അതാ ചിലപ്പോൾ അതാ അല്ല ഇതിൻ്റെ ഒന്നും ആണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എല്ലാം മധുരവും അതെല്ലാം എരിവും പുളിയും എല്ലാം കഴിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ആയിരിക്കാം. കാരണം പെട്ടെന്ന് അങ്ങ് പിടിക്കാതെ വരുന്നതേ അതായിരിക്കാം.
അപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു.
എടുത്തു
നല്ല രീതിക്ക് ഗ്യാസും ഉണ്ട്. അപ്പോൾ ഗ്യാസിനും വൊമിറ്റിങ്ങിനും എല്ലാം ഇഞ്ചക്ഷൻ തന്നു, മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ആ കുട്ടിയില്ല, ആ കുറഞ്ഞില്ലെങ്കിൽ വരാൻ പറഞ്ഞു.
കുറഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടെ വരാൻ പറഞ്ഞു.
അന്നേരം ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പം ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. അത്രയ്ക്കുള്ള പ്രശ്നം കുറയുമായിരിക്കും, കുറയാതിരിക്കില്ല അല്ലേ?
നോക്കാം.
കുറയും. ഏയ് ഭയങ്കര തണുപ്പാണ് കേട്ടോ, തണുത്ത് അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി.
അതെ, ആ വെയിലത്ത് നിൽക്കുമ്പോൾ എന്തൊരു സുഖമല്ലേ
ആവക്കുഞ്ഞ് വീട്ടിലാണ്, നല്ല സുഖം. ഞാൻ അതുകൊണ്ട് വെയിൽ, സാധാരണ നമ്മൾ തണൽ പറ്റിയല്ലേ വരുന്നത്, ഇന്ന് വെയിൽ കൊണ്ട് കൊണ്ട് വന്നു.
പണ്ട്. ആ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ രാവിലെ ഈ ഡിസംബർ മാസത്തിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ, ഭയങ്കര തണുപ്പാണ്.
വെയിൽ നോക്കി
ഡിസംബർ ഒരു തുടക്കം തൊട്ടുണ്ടായിരുന്നില്ലേ, നല്ല തണുപ്പുണ്ടായിരുന്നു.
ഭയങ്കര തണുപ്പായിരുന്നു.
അപ്പം ഈ സ്കൂളിൽ പോകാൻ നേരത്തെ ഇതുപോലെ
പക്ഷെ വീട്ടിൽ നമുക്ക് ഇത്ര തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ആ പറഞ്ഞു.
നമ്മളിങ്ങോട്ട് വെളിയിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടായിരിക്കുക, അവിടെ അകത്തേക്കുമ്പോൾ അങ്ങനെ പറ്റത്തില്ല, ഇതില്ലല്ലോ.
അപ്പോൾ സ്കൂളിൽ
സ്കൂളിൽ പോകാൻ നേരത്തെ ഇതുപോലെ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ നമ്മൾ വെയിലത്ത് കുറേ നേരം നിന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിൽക്കുന്ന ഇങ്ങനെ ഓർമ്മയുണ്ട്, അത് പറഞ്ഞ്
എങ്കിൽ ഇന്ന് ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി ഇരുന്നതാണ്.
അപ്പോൾ പോകാൻ വേണ്ടി ഇരുന്നായിരുന്നു.
ചിലപ്പോഴാണ് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് പോകും അല്ലേ,
അതെ,
മാറുമായിരിക്കും. അപ്പോൾ ആ കുട്ടീനെ വീട്ടിലാക്കിയിട്ട് പോന്നു. ആ കുട്ടീനെ ചേട്ടായി നോക്കിക്കോളാന്ന് പറഞ്ഞു. കയ്യും വരാതെ അതിൽ എടുത്തോണ്ട് നടപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ
രാവിലെ കുഴപ്പമില്ലായിരുന്നു. അവള് അത്യാവശ്യം നല്ല രീതിക്ക് ഉറങ്ങി എഴുന്നേറ്റ് വന്നതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, വഴക്കുണ്ടാക്കിയില്ല ഇല്ലെന്ന് തോന്നുന്നു, അറിയില്ല.
വഴക്കൊന്നും അവളങ്ങനെ ഉണ്ടാക്കില്ല. ആ എടുക്കാനൊക്കെ ചില സമയം വാശി പിടിക്കാല്ല, നമ്മളെ കാണാൻ തന്നെ വഴക്കൊന്നും അവൾക്ക് ഉണ്ടാകത്തില്ല.
ഉണ്ടാകും.
പോരാൻ നേരത്ത് എൻ്റെ തോളെ ചാടിക്കയറാൻ വേണ്ടി തുടങ്ങി. നമ്മൾ ഡ്രസ്സ് മാറിക്കഴിയുമ്പോൾ അവൾക്കറിയാം എവിടെയോ പോവാണെന്ന്. അപ്പം അന്നേരം ഒരു ഇതുണ്ട് കേട്ടോ നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ തന്നെ അവൾക്ക് ഭയങ്കര കാര്യമാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ അപ്പം നമ്മളെന്തായാലും തിരിച്ചു പോവല്ലേ.
അതെ,
ഒരു ചെറിയ ഹോസ്പിറ്റൽ കേസ്, കുറച്ച് കാശ് കൊണ്ട് കളയണമായിരുന്നു. ക്രിസ്മസ് ഒക്കെ നമ്മൾ മാത്രം ആവശ്യം, ആശുപത്രിക്കാർക്ക് കൊടുക്കണ്ടേ അല്ലേ? അപ്പോൾ അതിൻ്റെ അകത്തൊരു ആ ഒരു സോക്കടങ്ങ് തീർന്നു. എന്നും ഹോസ്പിറ്റൽ, എന്നും ഹോസ്പിറ്റൽ. എൻ്റെ മുന്നേ അടുത്ത ഇരുപത്താറിലെങ്കിലും ഇതൊന്ന് ശരിയായാൽ മതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്താറെങ്കിലും അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി ആയിരുന്നു ആ കുഞ്ഞിന് വാക്സിനേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കന്ന് അറിയത്തില്ല, ഇപ്പോൾ ഒരാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയാലും വലിയ പ്രശ്നമൊന്നുള്ള കേസല്ലായിരുന്നു. പക്ഷെ നമ്മൾ മൈൻഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ നമ്മൾ ബുധനാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ വാക്സിനേഷൻ.
നമ്മളവിടെ ഒന്നാം തീയതി തന്നെ പോയി. ആ, അതുള്ളൂ.
അപ്പോൾ കറക്റ്റ് ആ ടൈമിൽ എടുക്കണം.
ആ, ബുധനാഴ്ച ആയിരുന്നു അല്ലേ?
അതെ, ഒരു ദിവസവും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. പിന്നെ ഒരാഴ്ച പോവല്ലേ, ഒരു ദിവസമല്ല ഒരാഴ്ച പോവല്ലേ.
ഉം.
പക്ഷേ ഇത്ര തൊട്ട് ഇത്ര മന്ത് അങ്ങനെ ഒരു ഗ്യാപ്പ് എന്തോ ഉണ്ട്. അപ്പം ആ സമയത്ത് എടുത്താൽ മതിയായിരുന്നു. പക്ഷെ നമ്മളത് നമുക്ക് ബോധമില്ലാണ്ട് പോയി. നമ്മൾ ഒന്നാം തീയതി ആശുപത്രി കയറി, അതൊക്കെ അന്ധവിശ്വാസമായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. ഒന്നാം തീയതി ആശുപത്രി കയറി നമ്മൾ ആ കുട്ടിക്ക് വാക്സിനേഷൻ എടുത്തു. പിന്നെ അങ്ങോട്ട് ചറ ഹോസ്പിറ്റൽ കേസായിരുന്നു കേട്ടോ. ഒരിടയ്ക്ക് അങ്ങ് ഭയങ്കര ഇതായിട്ടായിരുന്നു, പിന്നെ അങ്ങ് നിന്നു അല്ലേ.
ഉം.
എൻ്റെ അവളൊക്കെ ആ വയ്യാഴികയൊക്കെ വന്നില്ലേ, വയ്യാഴികയൊക്കെ വന്ന് നമ്മൾ അഡ്മിറ്റായി ആറേഴ് ദിവസം.
ഉം.
അതൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള അവസ്ഥകളായിരുന്നു. ദിവസം ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ദിവസങ്ങളായിരുന്നു. പിന്നെ അതിന് ആ
ഫ്യൂവൽ വാണിംഗ് ആയിരുന്നല്ലേ?
അല്ലല്ലല്ല
അതല്ലേ.
ഫ്യൂവൽ വാണിങ് അടിക്കുന്നുണ്ട്. അതായത് നമ്മൾ വണ്ടിയിൽ വണ്ടിക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയമായിരിക്കുന്നു. നന്നായി വെള്ളം കുടിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കാൻ പറഞ്ഞു പോയത്.
എനിക്ക് നല്ല ഡീഹൈഡ്രേഷൻ ഉണ്ട്. പിന്നെ ബി പി കുറവാണ്. ബി പി പിന്നെ എനിക്ക് എപ്പോഴും ഇച്ചിരി കുറവുള്ള കൂട്ടത്തിലാണ് കേട്ടോ. എനിക്കങ്ങനൊരു ആ നൂറൊക്കെയാണ് എൻ്റെ നോർമൽ, നൂറ് എഴുപത് അങ്ങനെയൊക്കെയാണ് എൻ്റെ വരുന്നത്.
നൂറാണ്, തൊണ്ണൂറ് തൊണ്ണൂറ് ഇരുപതെങ്ങാണ്ടല്ലേ?
ഇതിപ്പോൾ തൊണ്ണൂറ് എഴുപതുണ്ട്. ഡോക്ടർ പറഞ്ഞു ബി പി കുറവാണ്, ട്രിപ്പ് ഇടാന്നൊക്കെ പറഞ്ഞു. ട്രിപ്പ് ഇടണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എപ്പോഴും ഈ ഒരു ബി പി ആണ്, അതിന്നൊരു പത്തല്ലേ കുറഞ്ഞിട്ടുള്ളൂ, അത് സാരമുള്ള കേസല്ല. അത് നമുക്ക് വേണമെങ്കിൽ കുറഞ്ഞില്ലെങ്കിൽ ഇനിയും വരാമല്ലോ അല്ലേ. വെള്ളം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ട്രിപ്പ് ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വെള്ളം കൂടി കുറച്ച് ദിവസമായിട്ട് ഇത്തിരി കുറവാണ്. നമ്മളെയും അതിലേക്ക് നടക്കുന്നതുകൊണ്ട് നമ്മുടെ ഓർഡറൊക്കെ തെറ്റിപ്പോയി അല്ലേ. ഇന്ന് പോകണമെന്ന് വിചാരിക്കണു. വീട്ടിൽ ഇന്ന് പോയാലും നമ്മൾ ഇരുപത്തി എട്ടാം തീയതി ചേട്ടയ്ക്ക് ആശുപത്രി പോകണം. അപ്പോൾ അന്നേരം നല്ല കുലുക്കമുണ്ടല്ലോ. ഇരുപത്തെട്ടാം തീയതി ആശുപത്രി പോകുമ്പോൾ നമ്മൾ പിന്നെയും വരണം. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, അന്ന് പോയിട്ട് നാളെ ഒരു ദിവസം ഉണ്ടല്ലോ, തിരിച്ചു വന്നാൽ ഇത്ര അടുത്തായിട്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ വയ്യാഴിക എന്ന് പറഞ്ഞ സാധനം ഉള്ളതുകൊണ്ട് പിന്നെ ഇരുപത്തി എട്ടിന് നമ്മുടെ കുഞ്ഞി പൈതങ്ങളുടെ തിരുനാളാണ്. അതപ്പം എല്ലാ കുഞ്ഞി പൈതങ്ങളെയും നാല് വയസ്സിൽ താഴെ നാല് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് പള്ളിയിൽ വരണം എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കുർബാനയൊക്കെ കൊടുക്കും. അപ്പം അതൊരു ഭയങ്കര കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അവളെയും കൊണ്ട് പോകാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തണുപ്പും രാവിലെ അഞ്ചരയ്ക്ക് കണ്ടൊക്കെയായിരുന്നു കുർബാന. അപ്പോൾ അതൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഈ പ്രാവശ്യം ഇരുപത്തെട്ടെന്ന് പറയുന്നത് സൺഡേ ആയതുകൊണ്ട് ഏഴരയ്ക്കാണ് കുർബാന. അപ്പോൾ പോകണമെന്നുണ്ട്. ഇവിടെയാണെങ്കിൽ പോകാൻ പറ്റും, അവിടെയാണെങ്കിൽ കുർബാന എപ്പോഴാണെന്ന് നമുക്ക് അറിയത്തില്ല, നമ്മളിങ്ങോട്ട് പോകുന്നതുകൊണ്ട്.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു ഞങ്ങളുടെ കാര്യങ്ങൾ. ഇനി എന്തായാലും ആവക്കൂട്ടിനെ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരട്ടോ. വഴക്കുണ്ടാക്കിയോ എന്തായി എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ അവർ കുളിപ്പിച്ചൊക്കെ കാണും കേട്ടോ, അറിയത്തില്ല അല്ലേ.
ഉം.
ഞങ്ങൾ പോയി നോക്കട്ടെ. അങ്ങനെ ഞാനും ആവുട്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. അപ്പോഴേക്കും ആവുട്ടീനെ ഇവിടെ ഇവർ കുളിപ്പിച്ചു. ആവുട്ടി ഉറങ്ങി എണീറ്റു. ഞങ്ങൾ ഞാൻ ചോറൊക്കെ കഴിച്ചു. ഇപ്പോൾ ബെറ്ററായി, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ഒരു സെൻസേഷൻ ഉണ്ട്. ചോറ് വെച്ച് പിന്നെ ഞാൻ മരുന്നൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ആ രണ്ട് രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. ബാക്കി ടാബ്ലറ്റ് തന്നു. അഞ്ച് ദിവസത്തേക്കുള്ള മെഡിസിൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് കുറഞ്ഞില്ലെങ്കിൽ ചെന്ന് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എവിടെ കയറി പോവാ? ആവും, ഇവള് വഴക്കുണ്ടാക്കിയതുകൊണ്ട് ഞാൻ അടുത്തോണ്ട് ഇറങ്ങി പോകുന്നതാണ്. ബാ, നമുക്ക് നടക്കാൻ പോവാം, ബാ. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ക്രിസ്മസൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. കുറച്ച് പേരൊക്കെയെങ്കിലും ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവും. അതുപോലെ എന്താ പറയുക, ഹോസ്പിറ്റലിലൊക്കെ ആയി പോയിട്ടുള്ളവരുണ്ടാവും. അത് കയറില്ല ഔട്ടി, പൊട്ടും ഗ്ലാസ്. ഇവിടെ ഇരുന്നോ, പൊട്ടും. ഔട്ടി വണ്ടിയുടെ ഗ്ലാസിൻ്റെ മണ്ടേ കൂടെ കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അവളെ അവിടെ നൈസായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ എനിക്കെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ബീഫൊന്നും അങ്ങനെ കഴിക്കാറില്ലാത്ത ആളാണ്, ഇറച്ചിയൊന്നും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചപ്പം എൻ്റെ നെയ്യൊക്കെ ചെന്നപ്പം സംഭവിച്ചതാവാനാണ് സാധ്യത. എന്തായാലും നല്ലൊരു പണി കിട്ടി ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ. ക്രിസ്മസൊക്കെ നല്ല രീതിക്ക് ആഘോഷിച്ചു. പക്ഷേ ഇതൊരു പണിയായിപ്പോയി കേട്ടോ. ഈ മുറ്റത്തൂടെ ഇങ്ങനെ എന്താ ഇങ്ങനെ ഇറക്കി വിട്ടേക്കാമെങ്കിൽ എത്ര സമയം വേണേലും നടന്നോളും. അതാണ് പറ്റത്തില്ലാത്ത. അതിൻ്റെ ഇടയിൽ ഇതിലെ കയറണം, ഇറങ്ങണം, കയറിപ്പോ. ആ ചാൾ. ഇവിടെ ഉണ്ടായിരുന്ന ഈ ക്രിസ്മസ് ട്രീയുടെ ഇതുപോലത്തെ സാധനം ഉണ്ടല്ലോ, ഇതിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇവള് പറിച്ചെടുത്ത് കളഞ്ഞു അല്ലേ? ഔട്ടില്ല ഇതെല്ലാം പറിച്ചു കളഞ്ഞേ? ഔട്ടിയാണോ? ഔട്ടിയാണോ പറിച്ചു കളഞ്ഞേ? ഏ കൊച്ചല്ലേ പറിച്ചു കളഞ്ഞേ? ആ ആ അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങൾ. എല്ലാവരും ആഘോഷിച്ച് കാണുമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇപ്പോൾ ജസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി ഇവിടെ വന്നു, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് എനിക്ക് പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആ കൊച്ചെന്തേലുമൊക്കെ പറഞ്ഞേ, വർത്താനം പറഞ്ഞേ. അത് കുഞ്ഞ് ഉറങ്ങാൻ പോയി. എൻ്റെ കുഞ്ഞ് അവിടെ ഒരു ദബാബ് ഉണ്ടെന്നു. മമ്മി അകത്തുണ്ട്, ചേട്ടനകത്തുണ്ട്, അച്ഛനകത്തുണ്ട്, എല്ലാവരും അകത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇതുണ്ടോ ആ കുട്ടി? അവരുടെ തലയിൽ മുടി വളർന്നു തുടങ്ങി. നമുക്കൊരു ഉമ്മ തന്നെ, ഉമ്മതാ. ആ കയറ്റി പിടിച്ചാ മെന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവർക്കും ടാറ്റ, ബൈ.